ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി SSLC, +2 എന്നിവ പൂർത്തിയാക്കാം. വെറും 5 വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9526070097.
ഞാൻ ഈ കാര്യം പറഞ്ഞിരുന്നത് ഇപ്പോൾ NIOS April 2024-ക്ക് October 2024-ക്കൊക്കെ register ചെയ്ത് ക്ലാസ് അറ്റൻഡ് ചെയ്തിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, നാടോടുമ്പോൾ നടുവേ ഓടുക. സിലബസ് മാറി എന്നുള്ളത് NIOSന്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യൂ. അവിടെ നമുക്ക് വളരെ വെണ്ടക്ക ഇംഗ്ലീഷ് അക്ഷരത്തിൽ കാണാൻ സാധിക്കും. എൻ്റെ ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ ജോലിക്കാരാണ്, പല പ്രായമുള്ള ആളുകളാണ്. എനിക്ക് അവരെ മാത്രമേ ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി മുതൽ ലൈവ് ക്ലാസ് എങ്ങോട്ടും പോവില്ല. അഥവാ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് അവിടെ തന്നെ ഉണ്ടാവും. ബാസ് സ്റ്റഡി സെന്ററിൽ ന്യൂ സിലബസ്, അവിടെ ബൈഫർക്കേറ്റ് ചെയ്തിക്കണ്, അവിടെ ഒബ്ജക്റ്റീവ് ആണ്, അവിടെ സബ്ജക്റ്റീവ് ആണ്. അവരെന്തെങ്കിലും കാട്ടിക്കോട്ടെ, ഞങ്ങൾ ഇതിൽ തന്നെ പോവുള്ളൂ. ഇതിൽ പോയിട്ട് കാര്യമില്ല. എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ വരുന്നത്, പിന്നെ ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം? ഹലോ മക്കളെ, ബാസ് സ്റ്റഡി സെന്ററിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മുഖവുരയില്ല, തുടക്കമില്ല. ഇന്ന് പറയാൻ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്, കാര്യമുണ്ട്. നമ്മുടെ NIOS April 2024 October 2024 ഒക്കെ പരീക്ഷ അടുക്കാറായി അല്ലെ? ഏപ്രിലിന്റെ എക്സാം ഫീ വരെ അടച്ചു കഴിഞ്ഞു. കുട്ടികൾക്ക് ഇപ്പോഴും അറിയില്ല എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം. മുമ്പുള്ളൊരു സിറ്റുവേഷനിൽ തന്നെയാണോ ഇനിയും പോകേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ആ കൺഫ്യൂഷൻ എന്താന്ന് വെച്ചാൽ 2022 നമ്മൾ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ ട്യൂഷൻസ് കൊടുത്തത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പരീക്ഷയ്ക്ക് വരുന്ന കണ്ടന്റ് മാത്രം. നിങ്ങൾ എൻ്റെ പ്രീവിയസ് വീഡിയോസ് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ഷോർട്ട് ചെയ്തിട്ടുള്ള ആറ്റിക്കുറുക്കി കാച്ചിക്കുറുക്കിയ ചെറിയ ചെറിയ വീഡിയോസ് മാത്രം, 10 മിനിറ്റ് 15 മിനിറ്റ് ദൈർഘ്യമുള്ള ചെറിയ ചെറിയ സെഷൻസ് മാത്രം വെച്ച് നമ്മൾ എല്ലാ കുട്ടികളെയും വിജയിപ്പിച്ചെടുത്തു. അത് ഏത് പ്രായമുള്ള ആളുകളാണെങ്കിലും വളരെ കോൺഫിഡൻസോട് കൂടിയിട്ട് വിത്ത് the result എനിക്ക് പറയാൻ പറ്റും, I help them wholeheartedly. Okay, ഇനി അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു? ഏപ്രിൽ 2024 ക്ലാസ്സുകൾ ട്യൂഷനായിട്ട് നമ്മൾ കൊടുത്തു. Then നമ്മൾ നമ്മുടെ ക്രാഷിലൂടെ കുട്ടികളെ വിജയിപ്പിച്ചെടുത്തു. അങ്ങനെ കേരളത്തിൽ NIOS register ചെയ്ത 5000-ലധികം കുട്ടികളെ നമ്മുടെ രണ്ടാമത്തെ ക്രാഷ് കോഴ്സിലും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കുട്ടികളെ നമ്മൾ വിജയിപ്പിച്ചെടുത്തു. ആ ഒരു ചരിത്രം വീണ്ടും ആവർത്തിക്കാൻ വേണ്ടി ഇതാ ഒക്ടോബറിന്റെ റിസൾട്ട് ഇങ്ങോട്ട് വരിക. എന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത, എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച കുട്ടികൾക്ക് അവർക്ക് വേണ്ട പാസ്സാവാനുള്ള കണ്ടന്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. കണ്ടന്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പരീക്ഷയുടെ ഞാൻ തന്നെ റിസർച്ച് ചെയ്തിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ്. അങ്ങനെ എവിടുന്നെങ്കിലും ആരെങ്കിലും പഠിപ്പിക്കുന്നത് എടുത്തടിച്ചു മാറ്റി പഠിപ്പിക്കുന്നവനല്ല ഞാൻ. ഞാൻ പഠിപ്പിച്ചത് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ള നോട്ട്സ് എടുത്ത് അതിൽ പരീക്ഷയ്ക്ക് വരും എന്നുള്ള 100% ഉറപ്പുള്ള ആ ഒരു കണ്ടന്റാണ് എൻ്റെ കുട്ടികൾക്ക് ഞാൻ കൊടുത്തത്. അതേപോലെ തന്നെയാണ് നമ്മൾ ക്രാഷ് കോഴ്സിലും കൊടുത്തത്. സോ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച കുട്ടികൾക്കും നമ്മുടെ ക്രാഷ് എടുത്ത കുട്ടികൾക്കും നമ്മുടെ യൂട്യൂബ് ലൈവ് മാത്രം കണ്ടുകൊണ്ട് പഠിച്ച കുട്ടികളും എൻ്റെ എല്ലാ മക്കൾക്കും ഞാൻ ആത്മാർത്ഥമായിട്ടാണ് മക്കളെ എന്ന് വിളിക്കുന്നത്. എന്താ, അതെല്ലാം ചെയ്തു എന്നുള്ള പൂർണ്ണ വിശ്വാസം ബോധ്യമുള്ളത് കൊണ്ടാണ് വിളിക്കുന്നത്. അത് എൻ്റെ പ്രായത്തിന് മൂത്ത ആളുകളായാലും ശരി, ഇളയ ആളുകളായാലും ശരി, എൻ്റെ വിദ്യാർത്ഥികളെ എനിക്ക് മക്കളെ എന്ന് വിളിക്കാനേ പറ്റത്തുള്ളൂ. ഒരു എഡ്യൂക്കേറ്റർ എന്നുള്ള രീതിയിൽ അവർക്ക് ഒരു നിമിത്തമാവാൻ മാത്രം ഞാൻ എന്നെ കണ്ടതുകൊണ്ട് ഫുൾ പാസ്സാവും ഇയാളുടെ തല കണ്ട ഫുൾ പാസ്സാവുമെന്ന് ഞാൻ പറയുന്നില്ല. പറഞ്ഞതെന്താ? പറഞ്ഞത് നിങ്ങൾക്ക് എടുത്തു തന്നു. ഈ പരീക്ഷയ്ക്ക് വരാൻ പോകുന്ന കണ്ടന്റ് ഇതാണ്, പഠിച്ചോ. അങ്ങനെ പറഞ്ഞ് പഠിച്ചവൻ, അത് മാത്രം പഠിച്ചവൻ, ഇത് പറയുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവർ ജയിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ പറഞ്ഞ കാര്യങ്ങൾ രാത്രി പകലില്ലാതെ ഒരുപാട് കുട്ടികൾ പറയാറുണ്ട്, ഞങ്ങൾ നേഴ്സിംഗ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്, ആ ടൈമിലാണ് സാറിന്റെ ലൈവ് കാണുന്നത്, വാഹനം സൈഡാക്കിയിട്ടാണ് കാണുന്നത്. വളരെ സന്തോഷമുണ്ട് മക്കളെ. ഇങ്ങനെയും ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ലൈവ് അറ്റൻഡ് ചെയ്ത കുട്ടികൾ, ക്രാഷിൽ പഠിച്ച കുട്ടികൾ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച കുട്ടികൾക്ക് നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. ഒക്ടോബർ റിസൾട്ട് വരട്ടെ, you can see your result as pass, നിങ്ങൾ വിജയിക്കും. ഓക്കെ, ഇപ്പോഴും NIOS എന്നുള്ള ഒരു കോഴ്സിലോട്ട് ഒരുപാട് പ്രതീക്ഷയോടെയാണ് നമ്മുടെ കുട്ടികൾ വരുന്നത്. അതിൽ പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ അത് പഠിപ്പിച്ചു കൊടുക്കാൻ നല്ലൊരാളെ കിട്ടിയിട്ടുണ്ടാവില്ല, നല്ലൊരു അധ്യാപനം അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഇനി നല്ലൊരു അധ്യാപനം കിട്ടിയാൽ അത് എന്ത് പഠിക്കണം എന്നുള്ള സിലബസ് സോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അവരെ മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഏതൊക്കെ പഠിക്കണം എന്നുള്ള കൺഫ്യൂഷൻ, അതറിയില്ല, അത് പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാൻ ഒരാളില്ല, അത് പറഞ്ഞു തരാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു വിഷമത്തോടെയാണ് എൻ്റെ മുന്നിൽ കുട്ടികൾ വരുന്നത്. അവരെ സഹായിച്ചത് കൊണ്ടാണ് മക്കളെ ഇന്ന് എൻ്റെ യൂട്യൂബ് ചാനലിൽ താഴെ നോക്കൂ, 23,156 സബ്സ്ക്രൈബേഴ്സ്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് കൊടുക്കുന്ന ആളുകളല്ല, അങ്ങനെ വിചാരിക്കണ്ട. എൻ്റെ വിദ്യാർത്ഥികളാ. 5 വർഷം, 2019 തൊട്ടുള്ള 5 വർഷത്തിന്റെ കുട്ടികളെയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ കുട്ടികളുടെ അവരുടെ ഒരു ബ്ലെസ്സിങ്സ് മാത്രം വെച്ചിട്ടാണ് നമ്മളിതിൽ മുന്നോട്ട് പോകുന്നത്. സോ ഇനിയും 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 നമ്മൾക്ക് ഇത് സോർട്ട് ചെയ്യാൻ, ഇതിനു വേണ്ടി നിങ്ങൾക്ക് സഹായിക്കാൻ ഒരു ലിമിറ്റേഷൻസും ഇല്ല. കാരണം നമ്മളിതാ ഇവിടെ നമ്മുടെ ന്യൂ സിലബസ് ലോഞ്ച് ചെയ്യാൻ പോവാ. New syllabus for April 2024, October 2024. ഏപ്രിലിന്റെയും ഒക്ടോബറിന്റെയും കുട്ടികൾക്ക് സിലബസ് ഒക്കെ മാറിയെന്ന് ഞാൻ പറഞ്ഞു. എങ്ങനെയാണ് മാറ്റം വന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞു. ആ മാറ്റം ഇതാ ഞാനിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. മക്കളെ, പഴയതൊക്കെ വിട്ടോ, പഴയതൊക്കെ ഒഴിവാക്കിക്കോ, ഇനിയും അത് പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. Because എക്സാംസിന്റെ പാറ്റേൺ ചേഞ്ച് ആയി. മുമ്പ് ഞാൻ പറഞ്ഞു ആടും തെങ്ങും കൂട്ടിയടിച്ച് ചെയ്താ, പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ചെയ്താ, സിലബസ് മാറി. ആദ്യമായിട്ട് എക്സാം എഴുതാൻ പോകുന്നത് ഈ ഏപ്രിൽ 2024 കുട്ടികളാ. നിങ്ങൾ ഈ ഒരു റിയാലിറ്റി മനസ്സിലാക്കണം. കാരണം എക്സാംസിന്റെ സിലബസ് മാറി എന്നുള്ളത് റിയാലിറ്റി NIOS ഡിപ്പാർട്ട്മെന്റിൽ ചേഞ്ച് വന്നതാണ്. So you should accept this change. And നമ്മൾ നോക്കുക, ഇവിടെ നമ്മുടെ then and now എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുവരെ നമ്മൾ ചെയ്തത് എന്താ? നമ്മൾ എന്താ ചെയ്തത്? മുമ്പ് നമ്മൾക്ക് NIOS എന്ന് പറയുന്നത് 2 വർഷത്തെ സിലബസ് ആണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. 2 years syllabus for the +2 students. +2 പഠിക്കുന്ന കുട്ടികൾക്ക് 10ാം ക്ലാസ് പഠിക്കുകയാണെങ്കിൽ 1 വർഷത്തെ സിലബസ് ആണെന്ന് പറഞ്ഞു. ആ സിലബസിനെ വെട്ടി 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 ചുരുക്കി അതിൽ നിന്ന് എടുത്ത് പിഴിഞ്ഞെടുത്ത് പിഴിഞ്ഞെടുത്ത് നമ്മൾ ഷോർട്ട് ലിസ്റ്റഡ് കണ്ടന്റുകൾ തയ്യാറാക്കി. ആ ഷോർട്ട് ലിസ്റ്റഡ് കണ്ടന്റുകൾ ഉപകാരപ്പെട്ടതായിരിക്കാം ഈ തിരക്കുള്ള ജോലി തിരക്കുകളുള്ള വീട്ടമ്മമാർക്ക്, അതല്ലെങ്കിൽ പുറത്ത് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക്, അവർക്ക് ഇതൊരു ആശ്വാസമാണ്. കാരണം എന്താ, ചെറിയ സമയം കൊണ്ട് അവർക്ക് പരീക്ഷയ്ക്ക് വരുന്നത് മാത്രം ഞാൻ കാണിച്ചു കൊടുത്തു, അത് മാത്രം പഠിച്ചാൽ മതി എന്ന് വിശ്വാസത്തോടെ ഉറപ്പോടെ കോൺഫിഡൻസോടെ പറഞ്ഞു. അപ്പൊ അത് മാത്രം പഠിച്ച എൻ്റെ കുട്ടികൾ കാലങ്ങളായിട്ട് പാസ്സായി പോരാ. Then ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് കൊണ്ട് ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തു തന്നു.
ആ 35 ക്വസ്റ്റ്യൻസ് മാത്രമേ പരീക്ഷയ്ക്ക് വന്നതുള്ളൂ. നിങ്ങൾ നോക്കുക, കഴിഞ്ഞ ഓരോ പരീക്ഷയ്ക്കും ഞാൻ തന്ന ക്വസ്റ്റ്യൻസ്, ഈ കഴിഞ്ഞ ഒക്ടോബറിന്റെ പരീക്ഷ നോക്കുക, ഞാൻ തന്ന ക്വസ്റ്റ്യൻസ് മാത്രമാണ് വന്നിട്ടുള്ളത്. ആ ക്വസ്റ്റ്യൻസ് മാത്രം നോക്കിയാലും കുട്ടികൾ പാസ്സാവുന്നുണ്ട്. അത് മാത്രം പഠിച്ചാൽ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പഠിച്ച കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഒക്ടോബറിൽ വിജയിക്കോ, ആ ടെൻഷൻ വേണ്ട. സോ ഇതൊക്കെ നമ്മൾ മുമ്പ് ചെയ്ത കാര്യങ്ങളാണ്. അത് ചെയ്തപ്പോൾ നമുക്കറിയാം ആടും തെങ്ങും ഒക്കെ കൂട്ടി നമ്മൾ 2, 3, 5, 6, 8 ഒക്കെ മാർക്കുകൾക്ക് നമ്മൾ എന്ത് ചെയ്തു, സ്കോർ ചെയ്തു. എന്തോ എഴുതാ, കാരണം അതൊക്കെ എക്സ്പ്ലനേഷൻ ഒക്കെ ഡിഫൈൻ, ഡിസ്ക്രൈബ്, എക്സ്പ്ലെയിൻ അല്ലെങ്കിൽ എന്യൂമറേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ വളരെ ഈസിയാണ്, ക്വസ്റ്റ്യൻസിൽ ഒരു മാറ്റമില്ല, കണ്ടന്റുകളൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പോലെ എഴുതാൻ പറ്റുമായിരുന്നു. ഓക്കെ, ഇതാണ് നമ്മൾ മുമ്പ് ചെയ്തിരുന്നത്. പിന്നീട് നമ്മൾ അതിനെന്ത് ചെയ്തു, ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡ് സെഷൻസ് ഒക്കെ നമ്മൾ ഗൂഗിൾ മീറ്റ് വഴിയൊക്കെ കണ്ടക്ട് ചെയ്തിട്ടാണ് നമ്മൾ കുട്ടികളെ തയ്യാറാക്കിയെടുത്തത്. ഇനി ക്രാഷിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടന്റ് മാത്രം 10-15 മിനിറ്റ് ദൈർഘ്യത്തിൽ നമ്മൾ വീഡിയോ ചെയ്ത് അത് മാത്രം ഫോക്കസ് ചെയ്തു. വെറും ഒരു സബ്ജക്റ്റിന് 10 15 സെക്ഷൻസ് മാത്രം 15 മിനിറ്റ് സെഷൻസ് വെച്ചിട്ട് നമ്മൾ അവരെ പാസ്സാക്കി എടുക്കുകയാണ് ചെയ്തത്. ഇനി നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ റിവിഷൻ കണ്ടന്റുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇതേ ക്രാഷ് കണ്ടന്റുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തത്. അത് വെച്ച് മാത്രം അവർക്ക് പാസ്സാവാൻ സാധിക്കും. ഇതൊക്കെ കഴിഞ്ഞൊരു കഥയാണ്. ഇത് old story. Then so now we just started our new syllabus and we move to the now position. At present we are in the new syllabus, BAS new syllabus, BAS new NIOS study plan. ഇത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. സോ മക്കളെ, ഇവിടെ നമ്മുടെ പുതിയ സിലബസിലോട്ട് നമ്മൾ വരുമ്പോൾ ഒത്തിരി മാറ്റങ്ങളുണ്ട്, ഒത്തിരി മാറ്റങ്ങളുണ്ട്. എന്താണ് ഇപ്പൊ നോക്കൂ, NIOSന്റെ സിലബസ് ഏറ്റവും വലിയത് നമ്മുടെ കുട്ടികൾക്ക് അഡ്വാൻറ്റേജ് എന്താ? ഇവിടെ നിങ്ങൾക്ക് 2 വർഷത്തെ സിലബസ് ആണെങ്കിൽ ആ സിലബസിന്റെ 60% വെട്ടിച്ചുരുക്കി. അപ്പൊ എന്തായി, കുറെ ചാപ്റ്റേഴ്സ് ഒഴിവാക്കി കൊടുത്തു. അത് നിങ്ങൾ പഠിക്കണ്ട. അപ്പൊ എന്താ ബെനിഫിറ്റ് അല്ലേ, നമുക്ക് അഡ്വാൻറ്റേജ് അല്ലേ, ഈസി അല്ലേ? ഇതറിയണം. ഇപ്പോഴും ഇതൊന്നും അറിയാതെ അവിടെ തന്നെ ഇരുന്ന് അത് പഠിച്ച് പരീക്ഷ കാത്തിരിക്കുന്ന കുട്ടികളുണ്ട്. ഏപ്രിലിന്റെ എക്സാം ഫീ അടക്കുന്ന ഡേറ്റ് ഇന്നലെ കഴിഞ്ഞു. ഓക്കെ, ഇപ്പോ നമ്മുടെ കുട്ടികൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ PCP ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു. ഇനി പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരും. അപ്പോഴും പഴയ സിലബസിലിരുന്ന പരീക്ഷന്റെ സമയത്ത് ഇതൊക്കെ ഏതാ ക്വസ്റ്റ്യൻ, ആ ഒരു കൺഫ്യൂഷനിലായി പോകും. സോ ഈ സിലബസ് ബൈഫർക്കേറ്റ് ചെയ്തത് പ്രാബല്യത്തിൽ വരുന്നത് നിങ്ങൾ എഴുതാൻ പോകുന്ന ഏപ്രിൽ 2024 ഫസ്റ്റും then അതിനുശേഷം ഒക്ടോബർ 2024 കുട്ടികളാണ് ആദ്യമായിട്ട് ഈ വർഷം, അടുത്ത വർഷം, ഈ വർഷം അടുത്ത വർഷം അത് ഫേസ് ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങൾ ഈ ബൈഫർക്കേറ്റഡ് സിലബസ് മുഖേന മാത്രമേ പഠിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട്, സബ്ജക്റ്റീവ് ആയിട്ടുള്ള, ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം, ആ ചാപ്റ്റേഴ്സ് 7 മുതൽ 8 ചാപ്റ്റേഴ്സ് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. കാരണം ഒബ്ജക്റ്റീവ് ഞാനാണ് നിങ്ങൾക്ക് എടുത്തു തരാൻ പോകുന്നത്. I am starting objective sessions for my students, all my BAS students. ബാസിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ്. ഇത് ആർക്കും അറിയില്ല എങ്ങനെയാണ് ചെയ്യുക. പക്ഷേ ഞാനവിടെ വെറുതെ ഇരിക്കാമെന്ന് കരുതണ്ട, എല്ലാ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും നമ്മൾ അങ്ങോട്ട് എടുക്കുകയാണ്. എടുത്തിട്ട് നമ്മളത് പ്രിപ്പയർ ചെയ്തിട്ട് ഈ ഒബ്ജക്റ്റീവിന്റെ 50% മാർക്കും നമ്മൾ നേടും. ഓക്കെ, അപ്പൊ നമ്മുടെ പുതിയ പാറ്റേൺ എന്താ? ഒബ്ജക്റ്റീവ് ടൈപ്പും വരുന്നുണ്ട്, സബ്ജക്റ്റീവ് ടൈപ്പും വരുന്നുണ്ട്. സബ്ജക്റ്റീവ് ആണ് ഇപ്പൊ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സബ്ജക്റ്റീവ് മക്കളെ തറവായിട്ട് പഠിക്കുക. അതാണ് ഇവിടെ നമ്മുടെ പഴയ സിലബസ് ആയിട്ട് ബന്ധമുള്ളത്. ആകെ ഒരു സബ്ജക്റ്റീവ് ടൈപ്പാണ്. പക്ഷെ അന്ന് 100 മാർക്ക് നേടാൻ പറ്റുമായിരുന്നു, ഇന്ന് 50 മാർക്കേ നേടാൻ പറ്റുന്നുള്ളൂ. ആ 50 മാർക്കിനുള്ള പാറ്റേണുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പ്രോപ്പറായിട്ട് പഠിക്കുക. അതിൽ ഒരുപാട് ചാപ്റ്റേഴ്സ് ഒന്നുമില്ല, കുറച്ച് ചാപ്റ്റേഴ്സ് മാത്രമേ ഉള്ളൂ. ആ ചാപ്റ്റേഴ്സ് മാത്രം കറക്റ്റ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യുക. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ഓരോ ക്വസ്റ്റ്യൻസ്, ഓരോ ചാപ്റ്റർ, ഓരോ സബ്ജക്റ്റിന്റെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങൾക്ക് തരും. ആ ഒബ്ജക്റ്റീവ് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അത് ഒരുപാട് 1000 10000 തരത്തില്ല, ഷോർട്ട് ലിസ്റ്റ് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നതേ തരത്തുള്ളൂ. അത് പരീക്ഷയ്ക്ക് വരും ചെയ്യും. സോ ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് മക്കളെ ഞാൻ നിങ്ങൾക്ക് നൽകും. ഓക്കെ, സോ അവിടെ നിങ്ങൾക്ക് കിട്ടുന്ന 50ഉം ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന 50ഉം കൂട്ടിയാൽ 100 മാർക്ക്. ആ 100-ൽ നിങ്ങൾക്ക് പാസ്സാവാനുള്ള 50 എന്തായാലും കിട്ടും. സോ എക്സാമിന്റെ സിലബസ് ഈസിയാണ് മക്കളെ, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, പക്ഷേ കുറെ ആളുകൾ ഇപ്പോഴും ഇവിടെ നിൽക്കുക, എന്നിട്ട് ഇവിടെ നിന്നാട്ട് ഇങ്ങനെ നോക്കുക, അതെന്താ Bas Study Centre ന്യൂ സിലബസ്, അവിടെ ബൈഫർക്കേറ്റ് ചെയ്തിക്കണ്, അവിടെ ഒബ്ജക്റ്റീവ് ആണ്, അവിടെ സബ്ജക്റ്റീവ് ആണ്, ആ അവരെന്തെങ്കിലും കാട്ടിക്കോട്ടെ, ഞങ്ങൾ ഇതിൽ തന്നെ പോവുള്ളൂ. ഇതിൽ പോയിട്ട് കാര്യമില്ല. എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ വരുന്നത്, പിന്നെ ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം? ഇനിയും അറിയാത്ത കുട്ടികൾ വേഗം ചാടിക്കോ. ആ ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മളത് സിലബസ് മാറി വെട്ടിച്ചുരുക്കി ചോദ്യപേപ്പർ മാറുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇതെല്ലാം റിയാലിറ്റിയാണ്. അങ്ങോട്ട് നിങ്ങൾ എല്ലാവരും വരണം. ഏപ്രിൽ 2024 ഒക്ടോബർ 2024 കുട്ടികളോടാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ഇതിവിടെ വെച്ചിട്ട് ഇരിക്കരുത്. എന്തറിയോ, ഇതിവിടെ വെച്ചിട്ട് അവിടെ ഇന്നെ നോക്കിയിട്ട് പറയാ, അയാളത് അവിടെ അലറണ്, അയാൾ മക്കളെ വിളിക്കണ്, ഞാൻ അലറിക്കോട്ടെ, നിങ്ങൾക്ക് എന്താ കുഴപ്പം, എന്റെ സൗണ്ട് അല്ലേ, എനിക്കല്ലേ പ്രശ്നം വരുള്ളൂ. പക്ഷേ ഈ അലറിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഒക്കെ നിങ്ങൾ അടിച്ചു മാറ്റിക്കോ മക്കളെ. നിങ്ങൾക്ക് എന്താണോ എൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്നത് എഡ്യൂക്കേഷൻ വൈസ് നിങ്ങളുടെ പരീക്ഷ പാസ്സാവാൻ വേണ്ടിയിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു എനർജി മാത്രമേ തരുന്നുള്ളൂ. ആ എനർജി എൻ്റെ അടുത്തുള്ളത്, എൻ്റെ അടുത്ത് പഠിക്കുന്നത് ഒന്നോ പത്തോ പതിനഞ്ചോ കുട്ടികളല്ല, 7000 കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സൗണ്ടാണ് ഇയാൾ അലറി വിളിക്കുന്നത്. അലറി വിളിക്കുന്നത് 7000 പേരും കേൾക്കാൻ വേണ്ടിയിട്ടാ. പ്ലസ് പുറത്തുള്ള 15,000 ആൾക്കാരും 18,000 ആൾക്കാർ എക്സാം എഴുതുന്നുണ്ട് ഏപ്രിൽ 2024. അപ്പൊ കുറച്ച് അലറ അല്ലേ? അപ്പൊ ആ അലറല് കണ്ട് നിങ്ങൾ പേടിക്കണ്ട, ആരും പേടിക്കണ്ട. നിങ്ങൾ ഇതിന്ന് ഇന്റെ അടുത്ത് നിന്ന് എന്താ നിങ്ങൾക്ക് കിട്ടാൻ വെക്കണത് അതൊക്കെ വാങ്ങിക്കോ. അത് ആരാണെങ്കിലും ശരി, ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരി. എന്താ വേണ്ടെന്നുള്ളത് പറഞ്ഞ് ചോദിച്ചു മേടിച്ചോളൂ, നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. We are ready to provide service related to education. ഈ പരീക്ഷ പാസ്സാവാൻ എങ്ങനെ വേണമെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. ഓക്കെ, സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് നോക്കിയിട്ട് ആ അവിടെ സബ്ജക്റ്റീവ്, അവിടെ ഒബ്ജക്റ്റീവ്, അയാൾ അലറിനാക്കണേ, അയാൾ 50, അയാൾ 50, അയാൾ ലൈവ് റെക്കോർഡ് പറഞ്ഞിരുന്നാണ്ടല്ലോ അവിടെ ഇരിക്കത്തുള്ളൂ. ബുദ്ധിയുള്ള ആളുകളൊക്കെ എപ്പോഴോ ഏണി കയറി ഇവിടെ എത്തി. ഇന്റെ കൂടെ നിൽക്കുന്ന കുട്ടികൾക്ക് ഇപ്പൊ ഞാൻ സബ്ജക്റ്റീവ് കൊടുക്കുന്നു, ഇനി ഞാൻ ഒബ്ജക്റ്റീവ് കൊടുക്കും. സബ്ജക്റ്റീവും ഒബ്ജക്റ്റീവും കൊടുത്ത് ഞാൻ അങ്ങനെ ലൈവ് സെഷൻ കൊടുക്കും, റെക്കോർഡ് സെഷൻ കൊടുക്കും. മുമ്പത്തെ പോലെ ഗൂഗിൾ മീറ്റ് സെഷൻസ് അല്ല. കാരണം എന്താ, കുട്ടികളുടെ എണ്ണം കൂടി. സോ നമ്മൾ എന്ത് ചെയ്തു, നിങ്ങൾക്ക് ലൈവ് ഗൂഗിൾ മീറ്റ് ഒക്കെ ആവുമ്പോൾ എന്താ, ഒരു പ്രാവശ്യം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പൊ എൻ്റെ കുട്ടികൾ എന്ന് പറയുന്ന ആരാ? വീട്ടമ്മമാരാണ്. എൻ്റെ ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ ജോലിക്കാരാണ്, പല പ്രായമുള്ള ആളുകളാ. എനിക്ക് അവരെ മാത്രമേ ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ. So I am ready to help them regarding the live and record sessions. ഇനി മുതൽ ലൈവ് ക്ലാസ് എങ്ങോട്ടും പോവില്ല. അഥവാ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് അവിടെ തന്നെ ഉണ്ടാവും. കാരണം എന്താ? We are providing class in our learning app. Bas learning ആപ്പിൽ ലൈവ് ക്ലാസ്സും റെക്കോർഡ് ക്ലാസ്സും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ലഭിക്കും. അപ്പോൾ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയ നെറ്റ് പോയി, റേഞ്ച് കിട്ടുന്നില്ല, മഴ പെയ്തു, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇനി സാങ്കേതിക തടസ്സങ്ങൾ നമുക്കില്ല. പഠിക്കാൻ തയ്യാറാണോ? നമുക്കിവിടെ സൗകര്യങ്ങളുണ്ട് മക്കളെ. ഇനി അതും കഴിഞ്ഞ് നമ്മൾ നമ്മുടെ റിവിഷൻ തുടങ്ങുന്നു, നമ്മൾ ക്രാഷ് തുടങ്ങുന്നു, നമ്മൾ ഫൈനലി പാസ്സാവുന്നു. അപ്പോഴും അവിടെ നോക്കി നിന്നാൽ അവസാനം തോറ്റിട്ട് പിന്നെ അടുത്ത സെക്ഷനിൽ സപ്ലിമെന്ററി അങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇപ്പോൾ ആൾക്കാരിൻ്റെ അടുത്ത് ഡിഗ്രിക്ക് വരും. അപ്പൊ ഡിഗ്രിയും പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾ +2 വരേ ഉള്ളൂ. അപ്പൊ അത് വേണ്ട. ഞാൻ ഈ കാര്യം പറഞ്ഞിരുന്നത് ഇപ്പോൾ NIOS April 2024-ക്ക് October 2024-ക്കൊക്കെ register ചെയ്ത് ക്ലാസ് അറ്റൻഡ് ചെയ്തിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്ത് ചെയ്യുക? നാടോടുമ്പോൾ നടുവേ ഓടുക. സിലബസ് മാറി എന്നുള്ളത് NIOSന്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യൂ. അവിടെ നമുക്ക് വളരെ വെണ്ടക്ക ഇംഗ്ലീഷ് അക്ഷരത്തിൽ കാണാൻ സാധിക്കും. അത് നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് പഠിക്കുക. എനിക്ക് മാറി എന്ന് പറയാൻ ഒരു ടെൻഷനുമില്ല. കാരണം എന്താ അറിയോ? ഈ മാറിയ സിലബസ് ഫുൾ ഇരുന്ന് പഠിച്ചിട്ടാണ് പറയുന്നത്. ഇനി ഈ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പ് ഞാനാ പഠിക്കുന്നത്, ഞാൻ പരീക്ഷ എഴുതിയിട്ടാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതുകൊണ്ട് എന്താ നിങ്ങൾക്കിത് വിശ്വസിക്കാം. ഇനി ഈ സിലബസിൽ എങ്ങനെ വരും എന്നുള്ളതൊക്കെ ഞാൻ എൻ്റെ ക്ലാസ്സുകളോട് നിങ്ങൾക്ക് തരും. ഇപ്പൊ അവിടെ ഇരുന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇനിയും അതന്നെ മതി, പഴയ പോലെ എന്തെങ്കിലുമൊക്കെ 6 മാസം കൊണ്ട് ചെയ്താൽ മതി എന്നുള്ളെങ്കിൽ അത് തെറ്റാണ്. പരീക്ഷ പാസ്സാവാനുള്ള സാധ്യത കുറവാണ്. ഓക്കെ, സോ ഈ ഒരു ന്യൂ സ്റ്റഡി പ്ലാൻ ഞാൻ എൻ്റെ എല്ലാ വിദ്യാർത്ഥികൾക്കും, NIOS പഠിക്കുന്ന, എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുന്ന കുട്ടികൾ, നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട് പറയാണ്, നമ്മൾ എന്താണെങ്കിലും at end of the day അവസാനം നിങ്ങളുടെ പരീക്ഷ റിസൾട്ടിൽ പാസ് എന്ന് കണ്ടാൽ മതി. അതുവരെ നമുക്ക് എന്തും പറയാം, no problem. But result pass കണ്ടു കഴിഞ്ഞാൽ അതാണ് വിജയം, അത് മാത്രമാണ് വിജയം. അതിനു വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും തയ്യാറെടുക്കാം. ഓക്കെ, സോ ഈ ഒരു സിലബസ് മക്കളെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ലോഞ്ച് ചെയ്യുകയാണ്. ഇനി നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ വരും. സോ അതിൽ ഒബ്ജക്റ്റീവ് ആയിട്ടും സബ്ജക്റ്റീവ് ആയിട്ടുള്ള സെക്ഷൻസ് വരും. അത് മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഈ ഏപ്രിൽ 2024 പരീക്ഷ നമ്മൾ അങ്ങോട്ട് വിജയിക്കും. ഓക്കെ, സോ ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.